കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയായ ഭിന്നശേഷി കലോത്സവം സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുട്ടമ്പുഴ ട്രൈബൽ ഷെൽട്ടർ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ജെയിംസ് കോറമ്പേൽ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ സിബി കെ എ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ഇ സി റോയ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗോപി കെ കെ, മറ്റു പഞ്ചായത്ത് അംഗങ്ങളായ രേഖ രാജു, എൽദോസ് baby, Sanoop K S, Binsi Mohanan, Gopi Badaran, Daisy Joy, Mary Kuriakose, Sreeja Biju, Binesh Narayan, Joshi P P, Sheela Rajeev, Alice Sibi, panchayat assistant secretary Aneesh Kumar, medical officer doctor Anoop Thulasi, C D P O Pinky K Augustine എന്നിവർ ആശംസകൾ അറിയിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ മിനി മനോഹരൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ I C D S supervisor Livia Lalji T L നന്ദി അറിയിച്ചു. വിവിധ കലാകായിക മത്സരങ്ങളുടെ സമ്മാനദാനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
എന്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ. തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചതൻ മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ?
News desk, K C V news.